തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ലിഫ്റ്റിൽ ഒന്നര ദിവസം കുടുങ്ങിയ സംഭവം ഞെട്ടിക്കുന്നതായിരുന്നു. ആരും സഹായത്തിന് എത്താതെ ലിഫ്റ്റിൽ കഴിയേണ്ടി വന്ന അവസ്ഥ ഭയപ്പെടുത്തുകയായിരുന്നു എന്നാണ് കുടുങ്ങിയ രവീന്ദ്രൻ പറഞ്ഞത്. രക്ഷപ്പെടാൻ ആരുടെയെങ്കിലും ശ്രദ്ധ നേടാൻ പരമാവധി ശ്രമിച്ചെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല.
അങ്ങനെ പോവാൻ തന്നെ അങ്ങ് തീരുമാനിച്ചല്ലേ?
പോയേ പറ്റൂ, തീരെ വയ്യ.
ആ, പോണേക്കെ കൊള്ളാം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോട്ടാണ് പോണത്. ആ ലിഫ്റ്റിലൊന്നും ചെന്ന് കയറി കൊടുക്കല്ലേ.
ഇല്ല ഇല്ല, എന്നെ കൊന്നാലും ഞാൻ ലെഫ്റ്റ് കയറൂല, കയറൂല.
സ്റ്റെപ്പ് കയറാൻ വയ്യല്ലേ, പിന്നെ എങ്ങനെ കയറി പോവാനാണ്?
അതിനൊക്കെ ഞാൻ വേറെ വഴി കണ്ടിട്ടുണ്ട്.
എന്തോന്ന് പറഞ്ഞിട്ട് പോ.
അതെ, ഞാൻ ശബരിമലയിൽ നിന്ന് ഡോളി ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഒരു ഡോളിയും നാല് ഡോളിക്കാരെയും പറഞ്ഞിട്ടുണ്ട്. അവർ വരും, അവരെന്നെ സുരക്ഷിതമായിട്ട് അങ്ങ് മേളി എത്തിക്കും.
ഡോളിക്കാരാ? അതിനൊക്കെ ഒരുപാട് ചെലവാവൂലേ?
ഓ, ചിലവായാലും വേണ്ടിയില്ല, സമാധാനത്തോടു കൂടി അങ്ങ് മേളി എത്താല്ലേ.
ആ, അവരാകുമ്പോ ഇത്തിരി ഉത്തരവാദിത്വത്തോടു കൂടി അങ്ങ് മുകളിൽ എത്തിക്കും.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഒരു ഏജൻസി തുടങ്ങും, ഡോളി വാടകയ്ക്ക്. ഡോളി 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 ഡോളി. ഏയ്.